സാധാരണക്കാരും തൊഴിലാളികളും പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന കേന്ദ്രമായി കേരളം മുന്നേറുകയാണെന്ന് മന്ത്രി ഡോക്ടർ ആർ.ബിന്ദു. ഉദുമ മാങ്ങാട് ARAMANGANAM സിപിഐഎം ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
വിവിധ മേഖലകളിൽ തൊഴിലെടുത്ത് ജീവിക്കുന്നവരും സാധാരണക്കാരായ ജനങ്ങളും പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന കേന്ദ്രമായി കേരളം മുന്നോട്ട് നീങ്ങുകയാണെന്ന് സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ.ബിന്ദു പറഞ്ഞു. ഉദുമ മാങ്ങാട് അരമങ്ങാനത്തെ സിപിഐഎം ബ്രാഞ്ച് കമ്മിറ്റിയുടെ ആസ്ഥാന മന്ദിരമായി കാപ്പുംകയത്ത് നിർമ്മിച്ച AKG Bhavan ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ജനങ്ങളുടെ ജീവിത നിലവാരം വർദ്ധിപ്പിക്കുന്നതിനും സമൂഹത്തിനാകെ പ്രയോജനപ്പെടുന്ന വിധത്തിലുമുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതിനു വേണ്ടി പരിശ്രമിക്കുകയാണ് കേരള സർക്കാരെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഏത് മേഖലയിലും തൊഴിലെടുത്ത് ജീവിക്കുന്നവരും സാധാരണക്കാരും കൃഷിക്കാരും ഒക്കെ ആയിട്ടുള്ള ആളുകൾ പ്രത്യാശാപൂർവം ഉറ്റുനോക്കുന്ന ഒരു കേന്ദ്രമായിട്ട് കേരളം മുന്നോട്ട് നീങ്ങുകയാണ്. നമ്മളൊരു ബദൽ ശക്തിയായിട്ടാണ് നിലകൊള്ളുന്നത്. ഒരു ബദൽ ജ്ഞാന സമൂഹമായിട്ട് നമ്മൾ വളരുകയാണ്. മനുഷ്യപക്ഷത്ത് നിൽക്കുന്ന, ജനപക്ഷത്ത് നിൽക്കുന്ന ഒരു വിജ്ഞാന സമൂഹമായി മാറിക്കൊണ്ട് തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുകയും സമൂഹത്തിൻ്റെ മുന്നോട്ട് പോക്ക് ഉറപ്പാക്കാവുന്ന വിധത്തിൽ അറിവ് എന്ന വൈജ്ഞാനിക മൂലധനത്തെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഗുണപരമായ മാറ്റം കേരളത്തിനുണ്ടാക്കാനും ജനങ്ങളുടെ ജീവിത നിലവാരം വർദ്ധിപ്പിക്കുന്നതിനും സമൂഹത്തിനാകെ പ്രയോജനപ്പെടുന്ന വിധത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതിനും വേണ്ടി പരിശ്രമിക്കുകയാണ് നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്.
സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ അഡ്വക്കേറ്റ് സി.എച്ച്. കുഞ്ഞമ്പു എംഎൽഎ ലൈബ്രറിയുടെ ഉദ്ഘാടനവും പാർട്ടി ഉദുമ ഏരിയ സെക്രട്ടറി മധു മുതിയക്കാൽ നേതാക്കളുടെ ഫോട്ടോ അനാച്ഛാദനവും നിർവഹിച്ചു. ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ എം.കെ. വിജയൻ അധ്യക്ഷനായി. ഉദുമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി മുതിർന്ന പ്രവർത്തകരെ ആദരിച്ചു. പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി.വി. രമേശൻ, T Narayanan, K Santhosh Kumar, PV. Rajendran, K Ratnakaran, Rameshan Koppal, V Prabhakaran എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി കൺവീനർ പി കുമാരൻ സ്വാഗതവും കെ കൃഷ്ണൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് കലാകേളി കാപ്പുംകയത്തിന്റെ വിവിധ കലാപരിപാടികളും നാടൻപാട്ടും ഡാൻസും അരങ്ങേറി. News bureau, Uduma.